വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ തിരുവചനങ്ങൾ. അപ്പം വർദ്ധിപ്പിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും കടലിന് മീതെ നടക്കുകയും ചെയ്ത യേശുവിനെക്കുറിച്ചുള്ള ജനങ്ങളുടെയും ശിഷ്യരുടെയും കാഴ്ചപ്പാടുകളാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. യേശുവിൻ തൻ്റെ ശിഷ്യന്മാർ തന്നെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതറിയാൻ അവരോട് ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിഷ്യന്മാരുടെ നേരെയുള്ള ഈ ചോദ്യത്തിന് അവരെ പ്രതിനിധീകരിച്ച് പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണെന്ന് മറുപടി നൽകുന്നു. യേശുവിൻ്റെ ജീവിതകാലത്ത് ഇങ്ങനെയൊരു വിശ്വാസ പ്രഖ്യാപനം അസാധാരണം തന്നെയാണ്. പത്രോസിൻ്റെ ബുദ്ധിയിൽ കണ്ടുപിടിച്ചല്ലേ സത്യം. യേശു പത്രോസിനോട് പറയുന്ന വാക്കുകളിൽ നിന്നുമാണ് ഇത് മനസ്സിലാക്കുവാൻ. ശിമയോനെ, നീ ഭാഗ്യവാനാണ്. പത്രോസിന് ലഭിച്ച ഈ അറിവ് ദൈവപിതാവിൽ നിന്നാണ്. ദൈവം പത്രോസിനോട് കാണിച്ച വലിയ കാരുണ്യത്തെ ഭാഗ്യവാൻ എന്ന വിശേഷണം കൂടെ യേശു അംഗീകരിക്കുന്നു. അതോടൊപ്പം യേശു പത്രോസിൻ്റെ സഭയുടെ അടിസ്ഥാനവും തലവനുമായിട്ട് നിയോഗിക്കുകയും ചെയ്യുക. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. ഇന്ന് കർത്താവ് നമ്മളോടും ഈ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ അവനെ നമ്മുടെ നാഥനും കർത്താവുമായിട്ട് നമ്മുടെ ജീവിതത്തിലൂടെ ഏറ്റുപറയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മെ ജീവന കർത്താവായ ശംശിയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.